മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ കഴിയുമ്പോൾ സംസ്ഥാന ഭരണം എങ്ങനെ നടത്തും? കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കില്ലെന്നും ജയിലിൽ കഴിഞ്ഞുകൊണ്ട് തന്നെ ഭരണം നടത്തുമെന്നാണ് എ എ പിയുടെ പ്രഖ്യാപനം. ജയിലിൽ നിന്ന് ഭരണം നടത്താൻ കെജ്രിവാളിനെ ഒരു നിയമത്തിനും തടയാനാവില്ല. എന്നാൽ ജയിൽ ചട്ടങ്ങളാണ് കാര്യങ്ങൾ സങ്കീർണമാക്കുന്നത്. ഒരു അന്തേവാസിക്ക് ഒരാഴ്ച രണ്ട് യോഗങ്ങളെ വിളിച്ചുകൂട്ടാൻ ജയിൽ ചട്ടപ്രകാരം സാധ്യമാകൂ എന്ന് ഡൽഹി തീഹാർ ജയിലിലെ മുൻ നിയമ ഉദ്യോഗസ്ഥൻ സുനിൽ ഗുപ്ത എൻ ഡി ടി വിയോട് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ജയിലിൽ ഇരുന്നു കൊണ്ട് മുഖ്യമന്ത്രിയുടെ ചുമതലകൾ നിർവഹിക്കുക കെജ്രിവാളിന് ബുദ്ധിമുട്ടേറിയതാകും. ജയിലിൽ ഇരുന്നു കൊണ്ട് സർക്കാരിനെ ഭരിക്കുക എളുപ്പമുള്ള കാര്യമല്ല. ആഴ്ചയിൽ രണ്ടു തവണ നിങ്ങൾക്ക് കുടുംബത്തെയോ കൂട്ടുകാരെയോ കൂട്ടാളികളെയോ കാണാൻ ജയിൽ മാനുവൽ അനുവദിക്കുന്നുണ്ട്. കടുത്ത നിയന്ത്രണങ്ങളുടെ സാഹചര്യത്തിൽ സർക്കാർ ഭരണം ശ്രമകരമാകും, സുനിൽ ഗുപ്ത പറഞ്ഞു. എന്നാൽ മറ്റൊരു വഴിയുണ്ടെന്ന് സുനിൽ ഗുപ്ത പറഞ്ഞു. ലഫ്റ്റനന്റ് ഗവർണർക്ക് ഏത് കെട്ടിടവും ജയിലിലായി മാറ്റാൻ അധികാരമുണ്ട്. തന്റെ വീട്ടുതടങ്കലിൽ ആക്കണമെന്ന് കെജ്രിവാളിനെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞാൽ അങ്ങനെ അവിടെ ഇരുന്നു കൊണ്ട് ഡൽഹി സർക്കാരിന്റെ ദൈനംദിന കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കും. കോടതി സമുച്ചയങ്ങൾ താൽക്കാലിക ജയിലായി മാറ്റിയെടുത്ത മുൻകാല സംഭവങ്ങളുണ്ട്. അതുപോലെ ഏത് കെട്ടിടവും ജയിലായി പ്രഖ്യാപിക്കാൻ ലഫ്റ്റനന്റ് ഗവർണർക്ക് അധികാരമുണ്ട്. അത്തരമൊരു ആനുകൂല്യം അനുവദിച്ചാൽ കെജ്രിവാളിന് ജയിലിൽ ഇരുന്നു കൊണ്ട് തന്നെ ഭരണം സുഗമമായി നടത്താം. ജനുവരിയിൽ ഭൂമിക്കോഴ വിവാദത്തിൽപ്പെട്ട് ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ ഇ ഡി അറസ്റ്റ് ചെയ്തപ്പോൾ അദ്ദേഹം രാജിവെച്ച് മുഖ്യമന്ത്രി പദവി ചാമ്പായി സോറന് കൈമാറിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ലാലു പ്രസാദ് യാദവ് കാലിത്തീറ്റ കുംഭകോണത്തിൽ കുടുങ്ങിയപ്പോൾ ഭാര്യ റാബറി ദേവിക്ക് മുഖ്യമന്ത്രിയുടെ ചുമതല കൈമാറുകയായിരുന്നു. എന്നാൽ കെജ്രിവാൾ ജയിലിൽ കഴിഞ്ഞുകൊണ്ട് തന്നെ ഭരണം തുടരുമെന്നാണ് എ എ പിയിൽ രണ്ടാം സ്ഥാനത്തുള്ള മന്ത്രി അതിഷി അറിയിച്ചത്. കെജ്രിവാൾ രാജിവെക്കാൻ തയ്യാറായില്ലെങ്കിൽ ഉണ്ടായേക്കാവുന്ന സങ്കീർണതകൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പരിശോധിച്ചു വരികയാണ്. കെജ്രിവാൾ പൊതുജന സേവകനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കേന്ദ്രം സസ്പെൻഡ് ചെയ്യുകയോ നീക്കം ചെയ്യുകയോ വേണ്ടിവരുമെന്ന് നിയമവിദഗ്ധർ പറയുന്നു. അറസ്റ്റിലായ സർക്കാർ ഉദ്യോഗസ്ഥരെ സാധാരണഗതിയിൽ ഉടൻ തന്നെ സസ്പെൻഡ് ചെയ്യുകയാണ് പതിവ്. മനീഷ് സിസോദിയ, സഞ്ജയ് സിംഗ് എന്നീ പ്രമുഖ നേതാക്കൾ നേരത്തെ തന്നെ ജയിലിലായതുകൊണ്ട് എ എ പി ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യത്തിൽ വലിയ പ്രതിസന്ധിയെ നേരിടുകയാണ്. ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ സുപ്രീം കോടതിയിൽ നൽകിയ ഹർജി പിൻവലിച്ചിരുന്നു. അതേസമയം കെജ്രിവാളിനെ കോടതിയിൽ ഹാജരാക്കിയിരിക്കുകയാണ്. നേരത്തെ മദ്യനയ കേസിൽ അറസ്റ്റിലായ ബി ആർ എസ് നേതാവ് കവിത നൽകിയ ജാമ്യാപേക്ഷ സുപ്രീം കോടതി പരിഗണിച്ചിരുന്നില്ല.
ജാമ്യത്തിനായി നേരിട്ട് സുപ്രീം കോടതിയെ സമീപിക്കാതെ വിചാരണ കോടതിയെ സമീപിക്കാൻ കോടതി നിർദ്ദേശിച്ചിരുന്നു. ഭരണഘടനയുടെ മുപ്പത്തിരണ്ടാം അനുച്ഛേദ പ്രകാരം റിട്ട് ഹർജിയുമായാണ് കവിത സുപ്രീം കോടതിയെ സമീപിച്ചത്. ജാമ്യ ഹർജി സമർപ്പിക്കുന്നതിന് വ്യവസ്ഥാപിതമായി മാർഗങ്ങളുണ്ടെന്നും ആ മാർഗങ്ങൾ അവലംബിക്കണമെന്നും കവിതയ്ക്ക് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ കപിൽ സിബലിനോട് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് കെജ്രിവാൾ ഹർജി പിൻവലിച്ചത്. കെജ്രിവാളിന്റെ അഭിഭാഷകനായ അഭിഷേക് മനു സിംഗ്വി തന്നെയാണ് ഇക്കാര്യം കേസ് പരിഗണിക്കാനിരുന്ന ബെഞ്ചിനെ അറിയിച്ചത്. കെജ്രിവാളിന്റെ ഹർജി അടിയന്തര വാദം കേൾക്കാൻ സുപ്രീം കോടതി തയ്യാറായിരുന്നില്ല.